പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിൽ വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഇരുപത്തിയാറാം വാർഡ് കൗൺസിലർ സാലിദ ഷിയാദിനെ വൈസ് ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തു. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി കൗൺസിൽ ഹാളിൽ നടന്ന വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഇരുപത്തി ആറാം വാർഡ് കൗൺസിലർ സാലിദ ഷിയാദിനെ വൈസ് ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തു. പതിനാല് യു ഡി എഫ് അംഗങ്ങളും എട്ട് എൽ ഡി എഫ് അംഗങ്ങളും തെരഞ്ഞെടുപ്പിൽ പങ്കുചേർന്നു. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ നിരവധി പേർ ആശംസകൾ നേർന്നു. മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കൗൺസിലർമാരടക്കം നിരവധി പേർ തെരഞ്ഞെടുപ്പിൽ പങ്കുചേർന്നു.
പെരുമ്പാവൂർ നഗരസഭ യു ഡി എഫിന്റെ ധാരണ പ്രകാരം പഴയ ചെയർപേഴ്സണായിരുന്ന ബി വി ഗൗഫർ രാജിവെക്കുകയും വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുകയും സാലിദ സിയാദ് പുതിയ ചെയർ വൈസ് ചെയർപേഴ്സണെ തെരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. വൈസ് ചെയർപേഴ്സണെ എന്നെ സംബന്ധിച്ചിടത്തോളം പെരുമ്പാവൂരിന്റെ എല്ലാവിധ വികസന പ്രവർത്തനങ്ങൾക്കും ഫൈനാൻസ് കമ്മിറ്റിയാണ് അല്ലെങ്കിൽ ഫൈനാൻസ് വിഭാഗമാണ് ഏറ്റവും കൂടുതൽ മുൻകൈ എടുക്കേണ്ടതുകൊണ്ട് തന്നെ വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് അവരിൽ ഉള്ളത്. ആ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് അവർക്ക് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്.
News desk, Perumbavoor.